നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയാണ്. വളരെ സങ്കടകരമായ ഒരു കാര്യം നിങ്ങളോട് ലൈവായിട്ട് പറയാനാണ്. സങ്കടം ഇത്രേ ഉള്ളൂ. നമ്മുടെ ദേവസ്യ ആൻ്റണി മാഷും ടീച്ചറും എട്ട് വർഷം കാത്തിരുന്ന് അവർക്കൊരു കുഞ്ഞിനെ കിട്ടി. ആ കുഞ്ഞ് ഒരു ആക്സിഡൻറ്റിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ സ്വർഗത്തിലേക്ക് പോയി. ആ ഏക മോൻ പോയ ദുഃഖത്തിൽ ജീവിതമേ വേണ്ടെന്ന് കരുതി ആത്മഹത്യക്ക് ചിന്തിച്ചവരാണ് മാരിയോയുടെ അടുത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വരുന്നത്. കൂടെ നിർത്തി മാതാപിതാക്കളെ പോലെ ഞങ്ങൾ അഞ്ചാറ് വർഷം അവരെ സ്നേഹിച്ചു, അവർ ഞങ്ങളെയും സ്നേഹിച്ചു. വളരെ ഹെൽത്തിയായി ഒരുപാട് പഠിച്ചു. അവർ കൗൺസിലിംഗ് കോഴ്സുകളും അതുപോലെ എന്തിന് ഏറെ അവർ ഈ വയസ്സായ ഈ പ്രായത്തിൽ അവർ പോയിട്ട് മധുരയിൽ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അവർ എം എസ് സി സൈക്കോളജി വരെ പഠിച്ചു എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നത്തിൽ അവരെ ഉൾപ്പെടുത്തുകയും അവർ താമസിക്കുന്ന വീട്ടിൽ ചെന്ന് ഒരുപാട് അസഭ്യം പറയുകയും സോഷ്യൽ മീഡിയയിലൂടെ തീവ്രവാദികളാക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് വീണ്ടും വലിയൊരു ട്രോമ ഉണ്ടായി. ആദ്യം ഓൾറെഡി മോൻ മരിച്ച ട്രോമയിൽ ദുഃഖിച്ചിരിക്കുക, അതിൽ നിന്ന് കരകയറ്റുന്ന സ്ഥലത്താണ് വീണ്ടും ഈ ട്രോമ ഉണ്ടായത്. ഈ ട്രോമ കൂടി അവർക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. കുറച്ച് ദിവസമായിട്ട് അവർ ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു ഹോസ്പിറ്റലിലാണ്. മാനസികമായും ശാരീരികമായും ഒരുപോലെ തളർന്നിരിക്കുന്നു രണ്ടുപേരും. എനിക്കവർ മാതാപിതാക്കളാണ്. എൻ്റെ ഉപ്പ ഉമ്മയെ പോലെ ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഉപ്പാനും ഉമ്മേനൊന്നും എനിക്ക് അങ്ങോട്ട് പോയി സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ അവരുടെ ആ ഒരു നൊമ്പരം എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ദേവസ്യ ആൻ്റണി മാഷിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സുലേഖ ടീച്ചറിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്ന് ഈ ലൈവ് കണ്ടാൽ നിങ്ങൾ പരമാവധി പ്രയർ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വലിയ പവറുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അവർക്ക് പെട്ടെന്ന് ആരോഗ്യം എല്ലാ നിലയിലും തിരിച്ചു കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അവരിവിടെ ഇല്ല, ചാലക്കുടി ഇല്ല, അവരിപ്പോൾ ഉള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് ഒരു എന്താ പറയുക, ആരോരുമില്ലാത്ത കുറേ ജനങ്ങളെ പോറ്റുന്ന ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമവുമായി വളരെ അടുത്ത് നിൽക്കുന്നതാണ് ദേവസ്യ ആൻ്റണി മാഷ്. അപ്പോൾ അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസും അതുപോലെ തന്നെ ആ ആശ്രമത്തിലുള്ളവരെല്ലാമാണ് ഇപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. രണ്ടാമത്തൊരു കാര്യം, ഞാനൊരു യാത്രയുടെ ഇടയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് കയറിയതാണ്. അപ്പം ഫ്രണ്ടിൻ്റെ അടുത്ത് കയറി അവരിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, ഇവിടെ അടുത്ത് ഒരു എസ് സി എസ് ടി ജനങ്ങൾ, അതായത് ഒന്നുമില്ലാത്ത ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ ഉള്ള ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഡ്രസ്സും കുറച്ച് എന്താ പറയുക സാനിറ്ററി ഐറ്റംസും ഈവൻ ചെരുപ്പ് പോലും ഇടാൻ ചെരുപ്പ് പോലും ഇല്ലാതെ നടക്കുന്ന കുട്ടികളുണ്ട് ആ ഏരിയയിൽ, ഒന്ന് പോയി കാണണം, സഹായിക്കണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവുക എന്ന് ചിന്തിക്കുന്നു ഈ വഴിയിൽ.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ഒത്തിരി പേര് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻബോക്സിലും ഒക്കെ ചോദിക്കുന്നു, കോട്ടയം ഓഫീസ് എന്തിനാ പൂട്ടിയ, കോട്ടയം ഓഫീസ് എന്തിനാ പൂട്ടിയെന്ന്. കോട്ടയം ഓഫീസിൻ്റെ പിന്നിലെ ചരിത്രം ഞാൻ പറയാം. കോട്ടയത്തൊരു ഓഫീസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായത് എനിക്ക് തന്നെയാണ്. അന്ന് ഞാൻ ഓഫീസ് വേണമെന്ന് ബോർഡ് മീറ്റിങ്ങിൽ ബാക്കിയുള്ള എല്ലാ ട്രസ്റ്റ് ബോർഡ് അംഗങ്ങളും ഇരിക്കെ പറഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു മുറി മതി, ഒറ്റ മുറി, ഒരു ഷട്ടർ, അതിനകത്തൊരു ടെലികോളർ ഒരു പെങ്കൊച്ച് വേണം. ആർക്കും കോട്ടയം മുതൽ തിരുവനന്തപുരം വരെ ഉള്ളവർക്ക് വിളിച്ചാൽ കൗൺസിലിങ്ങിന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവണം. എന്തെങ്കിലും മരുന്ന് എമർജൻസി കൂടി വന്നാൽ അവിടെ നിന്ന് ഇച്ചിരി കാശെടുത്ത് കൊടുക്കാൻ, മരുന്ന് കൊടുക്കാൻ പറ്റണം. ആർക്കെങ്കിലും നമ്മളെ സഹായിക്കണമെന്ന് തോന്നിയാലും ഓടി വരാനുള്ളൊരു സഹായമാണ്. പക്ഷേ മാക്സിമം ഒരു അയ്യായിരം രൂപക്കകത്ത് റൂമിന് വാടകയും വരണം. ഒരു പതിനായിരം രൂപ ഒരു കൊച്ചിന് സാലറിയും കൊടുക്കണം. പതിനയ്യായിരം രൂപ മാസ ചെലവിൽ ചെയ്താൽ മതി എന്ന് ഞാൻ എന്താ പറയുക നഖശിഖാന്തം അവിടെ ബോർഡ് മീറ്റിൽ അവതരിപ്പിച്ചതാണ്. ഇതിൽ തുടങ്ങിയ ആളെന്ന നിലയിൽ ഇതിനെക്കുറിച്ചുള്ള ആശയങ്ങളെല്ലാം ഈശോ എനിക്ക് തന്നതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറഞ്ഞത്. പക്ഷേ ട്രസ്റ്റിനൊരു കുഴപ്പമുണ്ട്, ഭൂരിഭാഗം ആളുകൾ എടുക്കുന്ന തീരുമാനം നടപ്പാവുള്ളൂ. അവർ ഭൂരിഭാഗം അവിടെ നിന്ന് ഡിസ്കഷൻ ചെയ്തിട്ടൊരു തീരുമാനം എടുത്തു, വലിയ ഓഫീസ് വേണം, കുറേ ആളുകൾ വരണം, വലിയ മീറ്റിങ്ങുകൾ നടത്തണം എന്നൊക്കെ പറഞ്ഞ് വലിയ ഓഫീസിലേക്ക് ഇറങ്ങി. ഞാൻ അന്നും എതിർത്തതാണ് ഒരു മുറി മതിയെന്ന്. അവസാനം കഴിഞ്ഞ രണ്ട് വർഷം റൺ ചെയ്ത ആ ഓഫീസിൻ്റെ അവസ്ഥ അറിയോ നിങ്ങൾക്ക്? ആ ഓഫീസിൽ ഒരു മാസം മിനിമം ഒരു ലക്ഷം രൂപയുടെ ചിലവാണ്. ഓഫീസിൽ ജോലി ചെയ്യുന്നവരാരാന്ന് ചോദിച്ചാൽ ബോർഡ് മെമ്പറിൽ ഒരാളുടെ ഭാര്യയാണ്. ഞാൻ പറഞ്ഞല്ലോ ജിജിക്ക് മുന്നേ പരിചയമുള്ള ബോർഡ് മെമ്പറിൽ ഒരാളുടെ ഭാര്യ. പിന്നെ ഈ ബോർഡ് മെമ്പർ കൗൺസിലറായി ഇവിടെ ഇരിക്കുന്നതിന് ആളും സാലറി വാങ്ങും. അതുകൂടാതെ വേറെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫിന് സാലറി പ്ലസ് ആ ബിൽഡിങ്ങിൻ്റെ റെൻറ്റ് കുറച്ച് കൂടുതലായിരുന്നു. അവിടെയുള്ള കറണ്ട് ഒരുപാട് ചിലവായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപ ഒരു മാസം അവിടെ ചിലവാണ്. ഇങ്ങനെ ഒരു ലക്ഷം വെറുതെ അനാവശ്യമായി ചെലവഴിക്കുന്നത് കൊണ്ട് ആ ഓഫീസ് പൂട്ടണമെന്ന് കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ നിർബന്ധിക്കുകയും ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സത്യമായും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് അത് പൂട്ടണമേ എന്ന്. പക്ഷേ ഇവരാരും അതിന് കൂട്ടുനിന്നില്ല, എതിരായിരുന്നു. ഇപ്പം എന്നോട് നിങ്ങൾ അയ്യോ കോട്ടയം ഓഫീസ് പൂട്ടിയല്ലോ, സങ്കടമല്ലേ ബ്രദറെന്ന് ചോദിക്കും. എനിക്ക് സങ്കടമല്ല, രണ്ട് വർഷമായുള്ള എൻ്റെ പ്രാർത്ഥന ഈശോ കേട്ടു, അത് പൂട്ടി തന്നു എന്നതിന് ഈശോയ്ക്ക് നന്ദിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇനി അങ്ങനെ ഒരു ലക്ഷം രൂപ മാസം മാസം വേസ്റ്റായിട്ട് അനർഹമായ ആളുകളുടെ കയ്യിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ല. മറിച്ച് അങ്ങനെ ഇനി ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന എന്നാ ഒരു അമ്പത് നൂറ് രോഗികൾക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. എൻ്റെ അപ്പോഴും ഇപ്പോഴും ഉള്ള ചിന്ത എന്താ, നമുക്കൊരു സ്ഥാപനം പണിതുണ്ടാക്കുക എന്നോ ഒരുപാട് സമ്പാദിക്കുക എന്നോ സ്വത്ത് സമ്പാദിക്കുക എന്നോ ഒന്നുമല്ല. മറിച്ച് ആര് നമ്മുടെ കയ്യിൽ ഒരു രൂപ ഏൽപ്പിച്ചാലും അർഹതപ്പെട്ടവരുടെ കയ്യിൽ അത് ഏൽപ്പിക്കുക എന്നാണ്. ഇന്നിപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഇനിയിപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങണം, കയ്യിൽ നിന്ന് കാശെടുത്ത് വാങ്ങിയിട്ട് വേണം ആ എസ് സി എസ് ടി ജനങ്ങൾ താമസിക്കുന്ന ആ ഏരിയയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുക്കാൻ.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ രോഗികൾക്ക് മരുന്ന് കൊടുക്കാനുള്ള അവസരം കൂടുകയാണ് ചെയ്തത് ആ വലിയ എക്സ്പെൻസീവായ ഓഫീസ് മാറുമ്പോൾ. ഇതെപ്പോഴും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായതിന് ദൈവത്തിന് നന്ദി. പക്ഷേ ഫിലോകാലിയ ഫൗണ്ടേഷൻ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്ത ഫിലോകാലിയ ഫൗണ്ടേഷൻ, അത് ദൈവം തന്ന ശക്തമായ ഇൻസ്പിറേഷൻ മൂലമാണ് ഞങ്ങൾ കുടുംബത്തിൻ്റെ ആധിക്യം വിട്ട് പുറമേ നിന്നുള്ള ആളുകളായി നിന്നിട്ട് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു രൂപയുടെ വരവിനും ചെലവിനും ഒക്കെ കണക്കുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷേ വളരെ കഷ്ടപ്പെട്ടവരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എൻ്റെ മുമ്പിൽ കഷ്ടപ്പെടുന്നവരെല്ലാം ഇങ്ങോട്ട് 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 കയറി വരികയാണ്. വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ നേരിട്ട് നേരിട്ട് കാണാൻ വരികയാണ്. ഈ വരുന്നവരെ സഹായിക്കണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. എൻ്റെ കൂട്ടുകാരായ നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഫിലോകാലിയ, ഞാൻ വീണ്ടും പറയും, നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിയിട്ട് ദൈവം അനുവദിച്ചാൽ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഇപ്പോൾ ഒരു നൂറ് രൂപ ഉണ്ട് ഒരാളെ സഹായിക്കാൻ. മാരിയോയുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ ജെന്യുവനായിട്ട് പോവോ ഇല്ലയോ എന്നറിയാൻ നിങ്ങൾ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ദൈവം നിങ്ങൾ അനുവദിച്ചാൽ നിങ്ങളത് ചെയ്തു തരിക. നമുക്ക് തീർച്ചയായും ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും. ഒരിക്കലും ഇനി ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ പേരിൽ, സെൻട്രൽ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത ഫൗണ്ടേഷൻ്റെ പേരിൽ ഒരു സ്ഥാപനം പണിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പല പ്രശ്നങ്ങളാണ്. ഇതൊരു ഒരു ഫെനോമിനനാണ്. അതായത് ജനങ്ങൾക്ക് അവരുടെ സഹ ആരെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ സഹായം അർഹതപ്പെട്ടവരെ അറിയാവുന്ന മാരിയോയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളൊരു ടീമിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു, ഞങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നു. അത് അപ്പുറത്ത് തന്നെ വീഡിയോ ആയിട്ട് നിങ്ങൾ അറിയിക്കുന്നു, നേരിട്ട് നിങ്ങൾ അറിയിക്കുന്നു. അതേപോലെ വളരെ അർഹതപ്പെട്ടവർക്ക് അവർ ഞങ്ങളുടെ അടുത്ത് മുമ്പ് ഞങ്ങളുടെ മുമ്പിൽ വരുന്നു, അർഹത തെളിയിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾക്ക് നേരിട്ട് അവരെ സഹായിക്കുകയും ചെയ്യാവുന്നതാണ്. മാരിയോ ബ്രദർ സുവിശേഷം പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചിലപ്പോൾ ചോദ്യം വരും. ഞാൻ സുവിശേഷം തന്നെ ചെയ്യുന്നത്. എല്ലാ ദിവസവും രണ്ടും മൂന്നും ടോക്കുകൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പല ഭാഷകളിലായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഇൻവൈറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയി ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്. സുവിശേഷ വേലയിൽ നിന്ന് ഒരു തരി മാരിയോ പുറകോട്ട് പോയിട്ടില്ല. ഈശോയുടെ രക്തബാങ്കിൽ, കുരിശിലെ രക്തബാങ്കിൽ ഒരു തുള്ളി രക്തം കൊടുത്ത് മരിക്കണം, ഒരു രക്തസാക്ഷിയാകണമെന്ന് കൊതിച്ച് ഈശോയെ സ്വീകരിച്ച ഒരാളാണ് തൊണ്ണൂറ്റി ആറിൽ. ആ അതേ ചിന്ത ഇപ്പോഴും മൈൻഡിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു. പക്ഷേ മനുഷ്യനോടുള്ള സ്നേഹം, അതായത് ഈശോയെ ഒരുപാട് സ്നേഹിക്കുമ്പം മനുഷ്യനോട് ഭയങ്കര കരുണയുണ്ടാകും. ആ കരുണയുടെ ഭാഗമായിട്ടാണ് എന്തെങ്കിലും നന്മ മറ്റുള്ളവർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത് എന്ന് മാത്രം. അപ്പോൾ മൂന്ന് ഇൻഫർമേഷനാണ് ഞാനിപ്പോൾ തന്നത് നിങ്ങൾക്ക് ലൈവായിട്ട്. ഒന്നാമത്തെ ഇൻഫർമേഷൻ, നമ്മുടെ പ്രിയപ്പെട്ട ദേവസ്യ മാഷിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത്, ഇപ്പോൾ വളരെ അർഹതപ്പെട്ട കുറച്ച് കുടുംബങ്ങളെ കാണാനും അവരെ സഹായിക്കാനും വേണ്ടി പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക, ഞങ്ങളുടെ പ്രവർത്തനത്തിന് തടസ്സം വന്നിട്ടില്ല. മൂന്ന്, കോട്ടയം ഓഫീസ് പൂട്ടിയതോടുകൂടെ ചാരിറ്റബിൾ ട്രസ്റ്റ് പൂട്ടിയെന്നല്ല, ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് തിരിച്ചറിയുക. കോട്ടയം ഓഫീസ് പൂട്ടിയതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവുമില്ല. ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ ഇനി അങ്ങോട്ട് സാധിക്കുക മാത്രമേ ഉള്ളൂ.
എനിക്കൊരു വലിയ സ്വപ്നമായിരുന്നു കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരു രണ്ടായിരം രൂപക്കൊക്കെ കിട്ടാവുന്ന ഓരോ മുറികൾ വേണം, ഓരോ ആംബുലൻസ് അവിടെ വേണം, ഒരു ടെലികോളർ അവിടെ വേണം, ഓരോ ജില്ലയിൽ നിന്നുള്ള സഹായങ്ങൾ അർഹതപ്പെട്ടവർക്ക് എത്തിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നൊക്കെ. ഇതൊക്കെ പ്രാർത്ഥനയിലുണ്ട്, നമുക്കറിയില്ല. നമ്മൾക്ക് മൈൻഡ് ചിന്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നാ ദൈവം ഇതൊക്കെ നടത്തി തരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇതിനു വേണ്ടി ഒരുപാട് അനാവശ്യമായി ലക്ഷൂറിയസായി ചെലവഴിക്കണം എന്ന ചിന്ത എനിക്ക് അന്നും ഇല്ല, ഇന്നും ഇല്ല. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭക്ഷണം കഴിക്കാൻ എപ്പോഴും കയറുന്ന ചെറിയ കടയിൽ കയറിയിട്ട്, പെട്ടിക്കട കയറിയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എന്നാൽ എന്നെ ഒരാൾ ഇൻവൈറ്റ് ചെയ്തിട്ട് വലിയ ഹോട്ടലിൽ നിന്ന് ഫുഡ് തന്നെന്ന് വിചാരിക്കുക, ഞാൻ നിരസിക്കാറൊന്നുമില്ല. ഞാൻ അവരോട് കൂടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോരും. അത് അവരോട് അവർക്കുള്ളൊരു സന്തോഷമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലും കിടന്നുറങ്ങിയ മനുഷ്യനാണ്, കിടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട്. ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ പേപ്പർ പിടിച്ച് കിടന്നുറങ്ങിയ ആ മനുഷ്യനാണ്, കിടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട്. അതേ സമയത്ത് ഞാൻ താജ് ഹോട്ടൽ മുംബൈയിൽ പോയി തങ്ങിയ ആളുമാണ്. അത് ഓരോരുത്തർ ഇൻവൈറ്റ് ചെയ്യുന്ന ഓരോ സ്ഥലത്തെ സൗകര്യം പോലെ എല്ലാം ആസ്വദിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് മറ്റുള്ളവരുടെ ചെലവിൽ ചെയ്തതാണ്. അതേ സ്ഥാനത്ത് എന്നെ ഒരാൾ താജ് ഹോട്ടലിൽ ഇൻവൈറ്റ് ചെയ്തിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു അമ്പതിനായിരം രൂപ എൻ്റെ കയ്യിൽ തരികയെന്ന് വിചാരിക്കും. ഞാൻ പോവുകയില്ല, തന്നെയില്ല. ആ കാശ് കൊണ്ട് രോഗികൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കും, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കും, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കും, ഭവനമില്ലാത്തവർക്ക് വേണമെങ്കിൽ രണ്ട് ചാക്ക് സിമൻറ്റ് മേടിച്ചു കൊടുക്കും. ഇതേ മാരിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു ദൈവികമായ കാഴ്ചപ്പാട് എല്ലാവർക്കും വന്നോളണമെന്നില്ലല്ലോ, അതുകൊണ്ട് പറ്റിയതാണ്. ഏതായാലും കോട്ടയം ഓഫീസ് പൂട്ടിയതിനോർത്ത് മാരിയോയ്ക്ക് ദുഃഖമുണ്ടോയെന്ന് വെച്ചാൽ ഒരിക്കലും ദുഃഖമല്ല, സന്തോഷമേ ഉള്ളൂ. ദൈവത്തിന് സ്തുതി എന്നേ ഞാൻ പറയുന്നുള്ളൂ. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you.